മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ ചാടി എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് വടകരയിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. ശൈലജ ടീച്ചർക്കെതിരെ ദാ ഞങ്ങൾ രണ്ടുപേർ ഇറക്കുന്നുണ്ട്. ആരൊക്കെയാ? ഉമാ തോമസിനെയും ഒപ്പം രമേശിനെയും. രണ്ടുപേരും വന്നിട്ട് ഇപ്പൊ തരൂടാ, ദേ ഇപ്പൊ പൊട്ടിക്കും എന്ന് പറഞ്ഞു. എന്താണ് പൊട്ടിക്കാൻ പോകുന്നത്? കഴിഞ്ഞ ദിവസം KK Shailaja teacher മാധ്യമപ്രവർത്തകരെ വിളിച്ച ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നിട്ടോ. അതായത് ഷാഫിയും ഷാഫിയുടെ കുറെ ഞരമ്പൻ ചൊറിയൻ കുറെ UDFന്റെ സൈബർ ടീംസും ഉണ്ടല്ലോ, ഇവർ ടീച്ചറെ വ്യക്തിഹത്യ ചെയ്യുന്നു, തേജോവധം ചെയ്യുന്നു, ടീച്ചറെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നു. ഇതിന്റെയൊക്കെ തെളിവ് സഹിതം ടീച്ചർ വലിച്ചുവാരി പുറത്തിട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ ഇവരുടെയൊക്കെ മുഖം മൂടി വലിച്ചു കീറിയ കാഴ്ച എല്ലാവരും കണ്ടതാണല്ലോ. അപ്പോൾ അതൊക്കെ പച്ചക്കള്ളമാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി കുറെ ആളുകളെ കെട്ടിയിറക്കുകയാണ്. ഇന്ന് രാവിലെ സതീശന്റെ വക ഗീർവാണം കഴിഞ്ഞു. സതീശൻ പറയുന്നത് അതൊക്കെ പച്ചക്കള്ളമാണ് എന്നാണ്. അപ്പോൾ മാധ്യമപ്രവർത്തകർ ദാ ഇന്ന ആള് യൂത്ത് കോൺഗ്രസ്സുകാരനല്ലേ, ഇന്ന ആള് നിങ്ങളുടെ പ്രവർത്തകനല്ലേ എന്നൊക്കെ ചോദ്യം ചോദിക്കാൻ തുടങ്ങിയതോടുകൂടി തന്നെ ഞങ്ങൾ അന്വേഷിച്ച ശേഷം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തീരുമാനമെടുക്കാം, നടപടി സ്വീകരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറി കണ്ടം വഴി ഓടിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. അങ്ങനെ KK രമയും ഉമാ തോമസും നേരെ വരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരെ കാണുകയാണ്. എന്താണ് പറഞ്ഞത്? ഞങ്ങൾ ടീച്ചർക്കൊപ്പമാണ് എന്നാണ് അവർ പറഞ്ഞത്.
വ്യാജ വീഡിയോ ഇടുന്നത്, വ്യാജ പ്രചരണം നടക്കുന്നത് ആരാണ് എന്നുള്ളത് വിഷയമല്ല. ഞാനത് പറഞ്ഞത്. അതിപ്പോൾ ഏത് പാർട്ടിയുടെ പ്രവർത്തകരായിക്കോട്ടെ, അവർക്കെതിരെ നടപടിയെടുക്കണം. നമ്മുടെ ആവശ്യം അതാണ്. അതിന് കോൺഗ്രസ്സുകാർ, ലീഗുകാർ, CPMകാർ, RMPക്കാർ ആരാണോ നടത്തുന്നത് അവർക്കെതിരെ നടപടിയെടുക്കട്ടെ. അതിന് ഒരു കാരണവശാലും സംരക്ഷിക്കില്ല. അത് പാർട്ടിയോ സ്ഥാനാർത്ഥിയോ ഞങ്ങളാരും സംരക്ഷിക്കില്ല എന്ന് അസന്നിഗ്ധമായിട്ട് പറയുകയാണ്. അത് നടപടിയെടുക്കണം പോലീസ്. നടപടിയെടുക്കട്ടെ, പോലീസല്ലേ എന്താ ചെയ്യാത്തത്? ഞങ്ങൾക്കതാണ് ചോദ്യം. എന്തിനാണ് പോലീസ് താമസിപ്പിക്കുന്നത്? ഞാൻ പറഞ്ഞ മാർച്ച് 27-ാം തീയതി പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടും ഇതുവരെ നടപടിയെടുത്തിട്ടില്ല.
കേട്ടല്ലോ, ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. വടകരയിൽ എന്തായാലും UDFനൊരു സാധ്യതയുമില്ല എന്ന് ഷാഫിക്ക് നന്നായി തന്നെ മനസ്സിലായി. എന്തൊക്കെ രീതിയിലുള്ള കുതന്ത്രങ്ങളും ഉടായിപ്പും ഇറക്കിയാലും വടകരയിലെ ജനങ്ങളുടെ മനസ്സ് മാറില്ല എന്ന് ഷാഫിക്ക് മനസ്സിലായപ്പോൾ പുതിയൊരു തന്ത്രം പയറ്റുകയാണ്. അതെന്താണ് തന്ത്രം? തോൽവി അതിദാരുണമാകരുത്, ഭൂരിപക്ഷം കുറയ്ക്കണം. എന്താണ് ശൈലജ ടീച്ചറുടെ മൈലേജ്? ടീച്ചറുടെ മൈലേജ് വേറൊന്നുമല്ല, കോവിഡ് സമയത്ത് പലരും മരിച്ചു വീഴുമ്പോൾ സ്വന്തം ജീവൻ പോലും നോക്കാതെ കോവിഡ് മഹാമാരിക്കെതിരെ ഫൈറ്റ് ചെയ്തു നിന്ന അതിധീരയായ ഒരു വനിതയാണ്. അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. അന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി KK Shailaja teacher അല്ലായിരുന്നുവെങ്കിൽ കാണാമായിരുന്നുവെന്ന് അന്നേ ആ സമയം മുതൽ പല ആളുകളും പറഞ്ഞ് നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഓർത്തു പോവുകയാണ്. UDF വല്ലതുമാണ് ഭരിച്ചിരുന്നതെങ്കിൽ എല്ലാവർക്കും പെട്ടിയിൽ കിടക്കാമായിരുന്നു എന്നും ആ സമയത്ത് പലരും പല രീതിയിൽ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. KK Shailaja teacher ഉള്ളതുകൊണ്ട് നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നു എന്ന് പറയാം. അപ്പോൾ ടീച്ചർ ഈ കോവിഡ് സമയത്ത് ചെയ്ത പ്രവർത്തനങ്ങൾക്ക് ലോകരാജ്യങ്ങൾ പോലും പല അംഗീകാരം കൊടുത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമുക്ക് ടീച്ചർ ചെയ്തതിന് നമുക്ക് ടീച്ചറിന് തിരിച്ചു ചെയ്യാൻ കിട്ടുന്നൊരു അവസരമാണ്. അതായത് വമ്പൻ ഭൂരിപക്ഷത്തിൽ, റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ടീച്ചറെ ജയിപ്പിച്ച് ലോകസഭയിലേക്ക് അയക്കാൻ നമുക്ക് കിട്ടിയിരിക്കുന്ന അവസരമാണെന്ന് വടകരയിലെ ജനങ്ങൾ ഒന്നടക്കം പറയുന്നു. ടീച്ചർ ഈ പറയുന്നത് പോലെ എൻ്റെ മണ്ഡലത്തിലാണ് നിന്നിരുന്നതെങ്കിൽ ഞാനും ടീച്ചറിന് വോട്ട് ചെയ്യുമായിരുന്നു എന്ന് പലരും പറയുകയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് വടകരയിൽ ടീച്ചർ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. അങ്ങനെ ഒരു വലിയ വൻമരത്തിനോട് ഇങ്ങനെ ഒരു ഷാഫി പറമ്പിലിനെ പോലെ ഒരു ടീം മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ എത്രത്തോളം വലിയ ദാരുണമായ തോൽവിയാകും ഷാഫി ഏറ്റുവാങ്ങുക എന്ന കാര്യമൊന്നും പറയേണ്ട കാര്യമില്ല. വലതുപക്ഷ മാധ്യമങ്ങളായ മനോരമയോ മാതൃഭൂമിയോ പോലും പറയുന്നില്ല ഷാഫി പറമ്പിൽ ജയിക്കുമെന്ന്. എന്തിന്, ഏതെങ്കിലും ഒരു മഞ്ഞ ഓൺലൈൻ പോലും ഒന്ന് ഷാഫിയെ സുഖിപ്പിക്കാനോ ഷാഫിയെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയോ പറയുന്നില്ല ഷാഫി ഇക്കുറി വടകരയിൽ ജയിക്കുമെന്ന്. വടകരയിൽ ഷാഫി ജയിക്കില്ല എന്ന് തന്നെയാണ് ഒട്ടുമിക്ക മാധ്യമങ്ങളും പറയുന്നത്. പിന്നെ ആകെ ഒരു വഴി, അതായത് ശൈലജ ടീച്ചറിൻ്റെ ഇപ്പോഴുള്ള ആ ഒരു നിറമങ്ങ് കെടുത്തുക. അതിന് രണ്ടേ രണ്ട് വഴിയേ ഉള്ളൂ. ടീച്ചർ അഴിമതിക്കാരിയാണ്, ടീച്ചർ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരാളല്ല എന്നൊക്കെ വരുത്തി തീർക്കുക, ഒരു വർഗീയവാദിയാണ് എന്നൊക്കെ ചിത്രീകരിക്കുക. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് എന്തൊക്കെയാണ് പറയുന്നത്? ടീച്ചർ മുഹമ്മദ് നബിക്കെതിരെ സംസാരിക്കുന്നു എന്നൊരു വ്യാജ പ്രചരണം. അതുപോലെ തന്നെ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ലെറ്റർ പാടുണ്ടാക്കി ഇത് ടീച്ചറമ്മയല്ല ബോംബമ്മയാണ്, ഇനി ബോംബമ്മ എന്ന് വിളിക്കണം എന്ന് പറഞ്ഞൊരു പ്രചാരണം. ഈ രണ്ട് പ്രചാരണങ്ങൾ പൊളിഞ്ഞു. എന്തിനു വേണ്ടിയാണ് അത്തരത്തിലുള്ള പ്രചാരണം നടത്തുന്നത്? ന്യൂനപക്ഷങ്ങളെ അകറ്റി നിർത്താൻ വേണ്ടി, ടീച്ചറിന് ന്യൂനപക്ഷങ്ങളുടെ വലിയൊരു വോട്ട് കിട്ടാതിരിക്കാൻ വേണ്ടി. പൗരത്വ ഭേദഗതി നിയമത്തിലൊക്കെ ഏറ്റവും നന്നായി ഇടപെട്ട ഒരു പ്രസ്ഥാനം അത് LDF ആണെന്ന് നന്നായി ജനങ്ങൾക്കറിയാം. ആ ഫാക്ടറൊക്കെ അവിടെ വർക്കൗട്ട് ചെയ്യുമ്പോൾ ന്യൂനപക്ഷങ്ങൾ ടീച്ചർ അമ്മയ്ക്കൊപ്പമാണ് എന്ന് നന്നായി ഷാഫിക്കറിയാം. അതുമാത്രമല്ല, പൗരത്വ ഭേദഗതി നിയമത്തിൽ കോൺഗ്രസിന് നിലപാടില്ല എന്ന കാര്യം ജനങ്ങൾ തിരിച്ചറിഞ്ഞുവെന്നും ഷാഫിയൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ അകറ്റി നിർത്താൻ വേണ്ടി വളരെ നെറികെട്ട ഒരു പൊളിറ്റിക്സ് കൂടി അവരവിടെ നടത്തുകയാണ്. പിന്നെ കോവിഡ് സമയത്ത് ടീച്ചറിന് കിട്ടിയിരിക്കുന്ന പ്രശംസകൾ ഇല്ലാതാക്കാൻ ടീച്ചർ വലിയ അഴിമതി നടത്തി, വലിയ തുകയ്ക്ക് മാസ്ക് മേടിച്ചു, അത് മേടിച്ചു, ഇത് മേടിച്ചു എന്നൊക്കെ പറഞ്ഞ് വലിയ തോതിലുള്ള കുപ്രചരണങ്ങളും വ്യാജ വാർത്തകളും വ്യാജ പ്രചരണങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ സതീശനൊക്കെ കൊടുത്ത കേസൊക്കെ ഏത് കുപ്പത്തൊട്ടിലാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ മുതൽ KK Shailaja ടീച്ചറിനെ കണ്ട് ഓടുകയാണ് UDF. ആരെ നിർത്തിയാലും 8 നിലയിൽ പൊട്ടും എന്നറിയാവുന്നതുകൊണ്ട് ഞങ്ങളെ വടകരയിൽ കൊണ്ടുപോയി ഇടല്ലേ എന്ന കരച്ചിലാണ് നമ്മൾ UDFന്റെ ക്യാമ്പിൽ നിന്ന് ഉയർന്നു കേട്ടത്. ആദ്യം K മുരളീധരനാണ് ശൈലജ ടീച്ചറിന് എതിർ സ്ഥാനാർത്ഥിയായി വന്നിരുന്നതെങ്കിൽ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയതോടുകൂടി തന്നെ K മുരളീധരനെ മാറ്റി പാലക്കാട് നിന്ന് നേരെ ഷാഫിയെ കൊണ്ടുപോയിട്ടു. ഷാഫി ഞാൻ വരുന്നില്ല എന്ന് കുഞ്ഞു കുട്ടികളെ പോലെ വാശി പിടിച്ചെങ്കിലും പേടിച്ച് കരഞ്ഞെങ്കിലും നിൽക്കാതെ നിവൃത്തിയില്ലല്ലോ. UDF പറഞ്ഞിരിക്കുകയാണ്, ഹൈക്കമാൻഡ് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ പിടിച്ച് നേരെ വടകരയിൽ കൊണ്ടുപോയിട്ടു. വടകരയിൽ ചെന്നപ്പോഴാണ് ഷാഫിക്ക് ഒരു കാര്യം മനസ്സിലായത്, KK Shailaja ടീച്ചറും വടകരയും തമ്മിലുള്ള ബന്ധം ശരിക്കും മനസ്സിലാകുന്നത്. വോട്ട് ചോദിച്ചു പോകുന്നിടത്തൊക്കെ എന്താണ് കേൾക്കുന്നത്? വോട്ട് ചോദിച്ചു പോകുന്നിടത്തൊക്കെ എല്ലാവരും പറയുന്നത് ഞങ്ങളുടെ വോട്ട് KK Shailaja ടീച്ചറിനാണ് എന്നാണ്. മുദ്രാവാക്യങ്ങൾ വിളിച്ചൊക്കെയാണ് ഷാഫി പറമ്പിലിനെ ഓടിക്കുന്നത്.
നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് വടകരയിൽ. പിന്നെ ആകെ അറിയാവുന്ന ഒരു നമ്പർ, ഈ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ സമയത്ത് മഷിയൊക്കെ നമ്മുടെ വെളുത്ത ഖദറിൻ്റെ ഷർട്ടിൽ ഒഴിച്ചിട്ട് കാണിച്ചിട്ടുള്ള ചില ഉടായ്പകളുണ്ടല്ലോ, അത്തരം ഉടായ്പകൾ മാത്രമേ ഇനി കയ്യിലുള്ളൂ. ഇനി ആ ഉടായ്പകളൊക്കെ ഇറക്കിയാണ് ബാക്കിയുള്ള യാത്ര. ഇനി 9 ദിവസം മാത്രമേ ഉള്ളൂ ഇലക്ഷന്. ഈ 9 ദിവസവും നമ്മുടെ ഷാഫി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടാൻ പോകുക എന്നത് നമുക്ക് കണ്ടറിയണം. എന്തായാലും കെ കെ ശൈലജ ടീച്ചറിനെതിരെ സൈബർ ആക്രമണം നടത്താൻ തുടങ്ങിയതോടുകൂടി തന്നെ നിരവധി ആളുകളാണ് ടീച്ചർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വടകരയുടെ മണ്ണിലേക്ക് ഒഴുകിയെത്തുന്നത്. സോഷ്യൽ മീഡിയ മുഴുവൻ ടീച്ചറുടെ ചിത്രങ്ങളാണ്. ടീച്ചർക്കൊപ്പമാണ് കേരളം. കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാർ വന്നിട്ട് ഈ സംഘികൾക്കും ഒപ്പം കൊങ്ങികൾക്കും നല്ല ഗംഭീരമായ തൂക്കിയടി കൂടി കൊടുത്തിട്ടുണ്ട്. അതുകൂടി കണ്ടുകൊണ്ട് നമുക്ക് പതിയെ നിർത്താം.
പാലക്കാട് ടൗണിലാണ് സുൽത്താൻപേട്ട എന്ന സ്ഥലം. അവിടെയാണ് വ്യാപാര സ്ഥാപനങ്ങളെല്ലാം നിലകൊള്ളുന്നത്. ആ വ്യാപാര സ്ഥാപനത്തിൽ ഒന്നും നിങ്ങൾക്ക് ഓടയാടി കിടക്കാതെ കയറാനൊക്കത്തില്ല. ഒരു അഴുക്ക് ചാല് പോലും ഉണ്ടാക്കാൻ കഴിയാത്തയാൾ ഇവിടെ വന്ന് മാന്യയായി ജീവിക്കുന്ന ശൈലജ ടീച്ചറെ പറ്റി പുലഭ്യം പറയുന്നുണ്ടെങ്കിൽ തെരണ്ടി വാല് വെച്ച് അടിച്ചോടിക്കണം എന്ന് എനിക്ക് പറയാറുള്ളൂ. പോരെ? അതാണ് കേൾക്കുന്നത്. ആരാ അമ്മയുടെ പ്രായമുള്ള സ്ത്രീയെ പറ്റിയിട്ട് പോക്കൃത്തരം ഫേസ്ബുക്കിൽ എഴുതുകയും അതിന്റെ താഴെ പിതൃശൂന്യമായ കമന്റുകൾ ഇടുകയും ചെയ്യുന്ന ഇവരുടെ കൾച്ചർ ഇത്രയുള്ളൂ. ജില്ല കേന്ദ്രീകരിച്ചാണ് യൂത്തന്മാര്, ഓരോ ജില്ലയുടെ പേരിലാണ്. കോട്ടയം, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട് എന്ന് പറഞ്ഞിങ്ങനെ ജില്ല കേന്ദ്രീകരിച്ചാണ് അലവലാതിയുള്ള സംഘം. ഇവരാരാന്ന് നമ്മൾ തിരിച്ചറിയണം. ഈയിടെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രസിഡന്റ് ഇവിടെ പറഞ്ഞു, വ്യാജ ഐഡന്റി കാർഡ്, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ ഐഡന്റി കാർഡ് വ്യാജമായി അടിച്ച് പാർട്ടി ഇലക്ഷൻ നടത്തി ജയിക്കുന്ന മഹാന്മാരായ സമർത്ഥന്മാരെ നമ്മൾ കണ്ടു. ബാംഗ്ലൂരിൽ നിന്ന് അടിച്ചുകൊണ്ട് വന്നേ ഇത് മുഴുവൻ. പത്തനാപുരത്ത് 67 വയസ്സുള്ള കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ആയിരുന്ന ഷേഖ് ഫരീദ്, അദ്ദേഹത്തിന്റെ ഈയിടെ ഒരു തമാശ ആരോ പറഞ്ഞു. ആ തമാശ ഒന്നുകൂടെ ആവർത്തിച്ചു, നിങ്ങൾ കണ്ടു കാണും, കാണാത്തവരും കാണും. UDF-കാരാണ് ഭരിച്ചതെങ്കിൽ കൊറോണ വന്ന് ഒരാൾ മരിക്കില്ലായിരുന്നു പറഞ്ഞു. അതെന്താന്ന് ചോദിച്ചോ പറഞ്ഞു, നിപ അതിന് മുമ്പേ വന്നു, നിപയിൽ എല്ലാവരും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മരിക്കാനാരും കേരളത്തിൽ ബാക്കി ഉണ്ടാവില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്.